നല്ലൊരു വീടാണ് നമുക്ക് ആഗ്രഹമെങ്കിൽ അള്ളാഹു താല വീട് നമുക്ക് നൽകും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ മനസ്സിലുള്ള ദുനിയവിയും ഇനി ഉഖർവിയുമായ ഏതൊരു കാര്യമാണോ നാം ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അള്ളാഹു താല നമുക്ക് സാധിപ്പിച്ചു തരും ആയത്തുൽ കുർസി ഓതിയാൽ. ആയത്തുൽ കുർസി ഓതാനുള്ള രണ്ട് മാർഗങ്ങൾ പറയാം. ഒന്ന്, എല്ലാ ദിവസവും ഒരു 313 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും 313 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക എന്ന് റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ടങ്ങ് ദുആ ചെയ്യുക. അള്ളാഹു തആല സാധിപ്പിച്ചു തരും. അത് രാവിലെ മുതൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും സമയത്തായി കുറച്ച് അല്പാൽപമായിട്ടെങ്കിലും നമ്മൾ ഓതി തീർത്താൽ മതി. അങ്ങനെ ഒരു 40 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഓതാൻ നമ്മൾ ശ്രമിക്കുക. അതേപോലെ തന്നെ എല്ലാ ദിവസവും കഴിയുമെങ്കിൽ പാതിരാത്രിക്ക് എണീറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. രണ്ടേ രണ്ട് റക്അത്ത് തഹജ്ജുദ്. ആ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അതിനുശേഷം ഒരു 170 പ്രാവശ്യം ആയത്തുൽ കുർസി നാം ഓതുക. ഇങ്ങനെ ഓതിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ടങ്ങ് ദുആ ചെയ്യുക.